ഹലോ, ഇന്ന് നമുക്ക് നല്ല ബീഫ് കറി ഉണ്ടാക്കിയാലോ? നല്ല കുറുകിയ ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായി കണ്ടാൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, ബേ ലീഫും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക. സ്പൈസസൊക്കെ നന്നായി മൂത്ത് വന്ന ശേഷം 2 വലിയ സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റുക. സവാള ഏകദേശം മൂത്ത് വരുമ്പോൾ 4 ചെറിയ തക്കാളി ചേർത്ത് വീണ്ടും ഇളക്കുക. തക്കാളി പെട്ടെന്ന് വേവാൻ കുക്കർ അടച്ചു വെച്ചിട്ട് വേവിക്കുക. തക്കാളി ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ കുറച്ചെടുത്ത് ഒന്നും കൂടി മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ സ്പൈസസ് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ ഫസ്റ്റിൽ ഈ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇതെല്ലാം ഒന്ന് വാടിയ ശേഷം 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി വെച്ച ബീഫ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നേരത്തെ ക്രഷ് ചെയ്ത ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ 2 വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും. എയറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നമുക്ക് കറി ഒന്ന് മിക്സ് ചെയ്യാം. ഈ കറി വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്താൽ കറിക്ക് ഒന്നും കൂടെ കൊഴുപ്പ് കിട്ടും. ഞാൻ നന്നായിട്ട് കുറുകിയ കറിയാണ് എടുക്കുന്നത്. കിഴങ്ങിട്ട് ഒരു വിസിലും കൂടി അടിച്ചാൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കുറുകിയ കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കാൻ. കറി നമുക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് വറുത്തരച്ച തേങ്ങയും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനത്തെ കുറുകിയ കറി നമുക്ക് അപ്പത്തിലേക്കും നെയ്ച്ചോറിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ്.